diyakrshna എന്നോ മറ്റോ പേരുള്ള ഒരു സഹോദരിയുടെ പ്രസവ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഞാനും കണ്ടിരുന്നു, ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തു പോകുമ്പോ അത്തരത്തിലുള്ള ഒരു വീഡിയോ ഞാനും കണ്ടിരുന്നു. കാണണമെന്ന ഉദ്ദേശത്തിൽ കണ്ടതല്ല, സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കണ്ടുപോയതാണ്. ആ ഒരാളുടെ സ്വകാര്യ നിമിഷത്തെ മറ്റുള്ള ആളുകളെ കാണിക്കണമോ വേണ്ടയോ എന്നുള്ളതും അതിന്റെ ശരിയോ തെറ്റോ എന്നുള്ളതും അവരവർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അന്യ ആണുങ്ങളുമായിട്ട് അന്യ പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടുന്നതും അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നതും അത് ഹറാമാണ്, അത് നിഷിദ്ധമാണ്, അത് പാടില്ലാത്തതാ. നാളെ ഒരു പെണ്ണിന് തോന്നുകയാണ്, എന്റെ പ്രസവവും ഇനി ആണുങ്ങളെ കാണിക്കണം, ഇനി ആളുകൾ മൊത്തം കാണണം, അതിലൂടെ എനിക്ക് വൈറലാകണം, എന്റെ പ്രസവവും കൂടി കാണിക്കണം. അങ്ങനെ ഇസ്ലാം മതത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പെണ്ണിന് തോന്നിയാൽ പ്രിയപ്പെട്ട പെങ്ങളെ, അത് ഹറാമാ, അത് നിഷിദ്ധമാണെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. എന്റെ മനസ്സിലൂടെ ആ നിമിഷം കടന്നുപോയത്, ആ പ്രസവ വീഡിയോ ഇങ്ങനെ കാണുന്ന സമയത്ത് എന്റെ മനസ്സിലൂടെ കടന്നുപോയത് അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് സങ്കടം പറയുന്ന ഒരു മനുഷ്യനുണ്ടായ സംഭവമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ സമക്ഷത്തിലേക്ക് ഒരു സഹാബി വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലൂടെ എന്റെ ഉമ്മയെ തോളിലേറ്റിയിട്ട് ഞാൻ നടന്നു പോയാൽ ചൂടെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ചൂടാണെന്നറിയുമോ? പച്ചയിറച്ചി കഷണം മരുഭൂമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് വെന്ത് പാകമാകുന്ന രൂപത്തിലുള്ള ചുട്ടുപൊള്ളുന്ന ചൂടാണ്. ആ ചൂടിൽ ഞാൻ എന്റെ ഉമ്മയെ തോളിലേറ്റിയിട്ട് നടന്നു പോയാൽ ആ ഉമ്മയോടുള്ള കടപ്പാട് ഞാൻ തീർത്തുമോ യാ റസൂലല്ലാഹ്? അള്ളാന്റെ റസൂൽ അവിടുന്ന് മറുപടി പറയുകയാണ്, നീ ചെയ്ത പണിയുണ്ടല്ലോ, നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചപ്പോൾ അവർ അനുഭവിച്ച ആ പേറ്റുനോവുണ്ടല്ലോ, അതിന് പകരമാകുമോ സഹാബാ? ഒരിക്കലുമില്ല. ചുട്ടുപൊള്ളുന്ന മണ്ണിൽ മണലിൽ ആ ഉമ്മയെ തോളിലേറ്റിയിട്ട് നടന്നുപോയാലും ആ ഉമ്മയോടുള്ള കടമ തീരൂല, ആ ഉമ്മയോടുള്ള കടപ്പാട് തീരൂല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. പ്രസവിക്കുമ്പോഴുള്ള പേറ്റുനോവ് അനുഭവിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഓരോ അമ്മമാരുടെയും മഹത്വം വലുതാകുന്നത്. ആ അമ്മമാരുടെ ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത് എല്ലുകൾ നുറുങ്ങിപ്പോകുന്ന തരത്തിലുള്ള വേദനകൾ സഹിച്ചുകൊണ്ടാണ് ഓരോ കുഞ്ഞിനെയും അവർ ജന്മം നൽകുന്നത്. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ കാര്യം. മക്കളെ പഠിപ്പിക്കുന്നതും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കുന്നതും അതുപോലെ അവരെ വളർത്തി വലുതാക്കുന്നതുമെല്ലാം രണ്ടാമത്തെ കാര്യം. ഒരു കുഞ്ഞിനെ പ്രസവിക്കുക എന്നത് തന്നെയാണ് അമ്മമാരുടെ ഏറ്റവും വലിയ യോഗ്യത. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിനവ കാലത്ത് അമ്മമാര് ഉമ്മമാര് മക്കളെ വലിച്ചെറിയുന്ന കാലമല്ലേ, കൊല്ലുന്ന കാലമല്ലേ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചാനൽ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന വാർത്തകൾ എന്താ? അമ്മമാര് കുഞ്ഞുങ്ങളെ, പ്രസവിച്ച് വീഴുന്ന കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാഴ്ചകൾ, വാർത്തകളാണ് നമ്മൾ കാണുന്നത്. ആ വളർന്നു വലുതാകുന്ന മക്കൾ അമ്മമാരെ വൃദ്ധസദനത്തിലേക്കും അതുപോലെ കൊന്നു കുഴിച്ചു മൂടുന്ന കാഴ്ചകളുമാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാകട്ടെ. അള്ളാഹു ആ മക്കളെല്ലാം നമ്മുടെ കണ്ണിന് കുളിർമകളാകട്ടെ. ദീനിനുപകാരപ്പെടുന്ന, രാജ്യത്തുപകാരപ്പെടുന്ന, നാളെ പരലോ ഉപകാരപ്പെടുന്ന മക്കളാക്കി അള്ളാഹു വളർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. diyakrshna എന്ന പെണ്ണ് സോഷ്യൽ മീഡിയയിലൂടെ അവളുടെ പ്രസവം എടുത്ത് പുറത്ത് കാണിക്കുന്നു, എല്ലാവരും കാണിക്കുന്നു. അത് കാണിക്കണമോ വേണ്ടയോ, ശരിയാണോ തെറ്റാണോ, അത് അവരുടെ മനസാക്ഷി തീരുമാനിക്കേണ്ട കാര്യം, അവരുടെ ചിന്തയിൽ ഉണ്ടാക്കേണ്ട കാര്യമാണ്. ഇച്ചിരിയെങ്കിലും ഉളുപ്പുള്ളവരാണെങ്കിൽ, ഇച്ചിരിയെങ്കിലും ലജ്ജയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യല്ല, അങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളാകുന്നതിന്റെ ആദ്യത്തെ അടയാളം ലജ്ജ എടുത്തു മാറ്റപ്പെടുക എന്നതാണ്. ലജ്ജ എടുത്തു മാറ്റപ്പെടുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൂടെ എത്രയോ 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 പെണ്ണുങ്ങളാണ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തു പോകുമ്പോ കാണാം live. ഇൽമിന്റെ majlis ഇന്റെ ഒരു live കണ്ടിട്ട് അതിങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് അടുത്ത live കാണാമെന്ന് പറഞ്ഞ് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, തുറന്നു കാണിക്കുന്ന വീഡിയോകൾ, കോലം കാണിക്കുന്ന വീഡിയോകൾ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. live എന്നിട്ട് ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. നിങ്ങൾക്ക് പെണ്ണിന്റെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാണ്, ഭാഗം ഏതാണ്, ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുക, കമന്റ് ചെയ്യിപ്പിക്കുക, അതിലൂടെ വൈറലാകുക, അതിലൂടെ കാശുണ്ടാക്കുക, അതിലൂടെ ജീവിക്കുക. ഉളുപ്പില്ലാത്തവരായിട്ട് നമ്മുടെ കൗമ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. യൂട്യൂബിലാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഉസ്താദിന്റെ ഒരു live പരിപാടി കണ്ടിട്ട് ആ live പരിപാടി കഴിഞ്ഞിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ നീക്കുമ്പോഴത്തേക്ക് സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം ഏതെല്ലാം തരത്തിലുള്ള വീഡിയോകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന, ലജ്ജ നഷ്ടപ്പെട്ടു പോയ കാഴ്ചകൾ, അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഒരു മുസ്ലിം പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു ഹീനമായ പ്രവൃത്തി ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ.